ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിശ്വസിക്കുന്നു. മഴയൊക്കെ ഒന്ന് നിൽക്കുന്ന സമയമാണ്, അതുകൊണ്ട് ഞാൻ പുറത്തോട്ടിറങ്ങി വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം കേൾക്കണ്ടേ? ചോദ്യം ഇതാണ്: ആദ്യമായി എവറസ്റ്റ് കീഴടക്കിയ വികലാംഗൻ ആര്? ഉത്തരം ടോം വിറ്റാക്കർ. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: ജനങ്ങളുടെ ആധ്യാത്മിക വിമോചനത്തിന്റെ അധികാരരേഖയായ സ്മൃതി എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ഉത്തരം നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ചിലപ്പോൾ പലർക്കും അത് ഓർമ്മ കാണില്ലായിരിക്കും, ചിലപ്പോൾ ചിലർക്കറിയാമായിരിക്കും. എന്നാലും ഉത്തരം പറയുകയാണ്, ക്ഷേത്രപ്രവേശന വിളംബരം. അപ്പോൾ മൂന്നാമത്തെ ചോദ്യം കേട്ടാലോ? ചോദ്യം ഇതാണ്: സത്യമേവ ജയതേ എന്ന വാക്യം ഏതിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്? ഉത്തരം അറിയണ്ടേ? ഉത്തരം മുണ്ടകോപനിഷത്തിൽ. മുണ്ടകോപനിഷത്തിൽ നിന്നും എടുത്തിട്ടുള്ള വാക്യമാണ് സത്യമേവ ജയതേ എന്ന വാക്യം. അപ്പോൾ നമുക്ക് നാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് എന്നും പറയുന്ന പോലെ ഞാൻ പറയുകയാണ്, ഓർമ്മിപ്പിക്കുകയാണ്, വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം ബാക്കി ചോദ്യങ്ങൾ കേൾക്കാനും. നിങ്ങൾ വീഡിയോ ഫുള്ള് കേൾക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് തരിക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ? ചോദ്യവും ഉത്തരവുമായിട്ട് ഞാൻ പറയുന്ന ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ പറയാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് നാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്: ജൈവ ഘടികാരം എന്ന് അറിയപ്പെടുന്നത് എന്തിനെയാണ്? ഉത്തരം പീനിയൽ ഗ്രന്ഥി. അഞ്ചാമത്തെ ചോദ്യം കേൾക്കട്ടാലോ? ചോദ്യം ഇതാണ്: ജസ്യൂട്ട് പ്രസ്ഥാനം സ്ഥാപിച്ചത് ആര്? നമ്മൾ പഠിച്ചിട്ടുണ്ട്, പലർക്കും അറിയാമായിരിക്കും, എന്നാലും ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഉത്തരം ഇഗ്നേഷ്യസ്. അപ്പോൾ നമുക്ക് ആറാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്: തിരുക്കൊച്ചി സംസ്ഥാനത്തിലെ ആദ്യ വനിതാ മന്ത്രി ആര്? ഉത്തരം ആർക്കെങ്കിലും അറിയാമോ? അറിയാമെങ്കിലും അറിയില്ലെങ്കിലും ഞാൻ ഉത്തരം പറയാം. ഉത്തരം ആനി മസ്ക്രീൻ. അപ്പോൾ ഏഴാമത്തെ ചോദ്യം കേട്ടാലോ? ചോദ്യം ഇതാണ്: അമോണിയ നേരിട്ട് ഉപയോഗിക്കുന്ന സസ്യമേത്? എല്ലാവർക്കും അറിയാവുന്ന ഈസി ക്വസ്റ്റ്യനാണ്. ഏത് സസ്യത്തിനാണ് അമോണിയ നേരിട്ട് ഉപയോഗിക്കുന്നതെന്നറിയാമോ? ഇപ്പോൾ അതൊക്കെ കാണാൻ ഇല്ല. പണ്ടൊക്കെ ആണെങ്കിൽ ഞങ്ങളുടെയൊക്കെ വീടുകളിലൊക്കെ അത് കൃഷിയായിരുന്നു. നേരിട്ട് അതൊന്നും വാങ്ങിക്കേണ്ടി വരുന്നില്ലായിരുന്നു. നേരിട്ട് ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിക്കേണ്ടി വരില്ലായിരുന്നു.
അതൊക്കെ ഒരു കാലം. എന്താണെന്നറിയാമോ? അമോണിയ നേരിട്ട് ഉപയോഗിക്കുന്ന സസ്യം എന്ന് പറയുന്നത് നെല്ലാണ്. നെല്ലിനാണ് അമോണിയ നേരിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് എട്ടാമത്തെ ചോദ്യം കേട്ടാലോ? ചോദ്യം കേൾക്കുന്നതിന് മുമ്പായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് എട്ടാമത്തെ ചോദ്യം കേൾക്കാം. ചോദ്യം ഇതാണ്: പയറുവർഗ ചെടികളുടെ വേരിലുള്ള നൈട്രജൻ സ്ഥിരീകരണ ബാക്ടീരിയ ഏത്? ഉത്തരം റൈസോബിയം. ഒൻപതാമത്തെ ചോദ്യം ഇതാണ്: പ്രസിദ്ധമായ ഖജുരാവോ ക്ഷേത്രം നിർമ്മിച്ചത് ആരായിരുന്നു? ആർക്കെങ്കിലും അറിയാമോ അതിൻ്റെ ഉത്തരം? ഉത്തരം ചണ്ടാലന്മാരാണ് ഖജുരാവോ ക്ഷേത്രം നിർമ്മിച്ചത്. അപ്പോൾ നമുക്ക് പത്താമത്തെ ചോദ്യം കേൾക്കാം. ചോദ്യം ഇതാണ്: നമ്മളുടെ കയ്യിലെ പ്രധാന അസ്ഥികൾ രണ്ടെണ്ണമുണ്ട്. ഏതൊക്കെയാണെന്നറിയാമോ ആർക്കെങ്കിലും? ആർക്കെങ്കിലും അറിയാമോ? ഉത്തരം റേഡിയസ് ആൻഡ് അൾന. അൾന. അപ്പോൾ നമുക്ക് 11-ാമത്തെ ചോദ്യം കേട്ടാലോ? കേട്ടോളൂ. നിറമില്ലാത്ത ദ്രാവക സംയോജക കല. ഉത്തരം ലിംബ്. ചോദ്യം നമ്പർ 12. ആധുനിക കാലത്തെ അത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? നമ്മളെല്ലാവരും പഠിച്ചിട്ടുള്ള ആണ്. എട്ടാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലും ഒക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ ഉത്തരം, അവിടെ ബഹളം തുടങ്ങി കേട്ടോ, ക്ഷമിച്ചേക്കുക എല്ലാവരും. അപ്പോൾ അതിൻ്റെ ഉത്തരം ആധുനിക കാലത്തെ അത്ഭുതമെന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണെന്ന് ചോദിച്ചാൽ ക്ഷേത്രപ്രവേശന വിളംബരത്തെയാണ് ആധുനിക കാലത്തെ അത്ഭുതമെന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത്. അപ്പോൾ നമുക്ക് 13-ാമത്തെ ചോദ്യം കേൾക്കാം. ചോദ്യം ഇതാണ്. ചോദ്യം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, കാരണം എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ് കേട്ടോ. ഏറ്റവും വലിയ കരളുള്ളതും ഏറ്റവും ചെറിയ ഹൃദയമുള്ളതുമായ ജന്തു ഏത്? ആർക്കെങ്കിലും അറിയാമോ അതിൻ്റെ ഉത്തരം? ഏറ്റവും വലിയ കരളുള്ളതും ഏറ്റവും ചെറിയ ഹൃദയമുള്ളതുമായ ജന്തുവാണ് പന്നി. ഞങ്ങളുടെ ഈ പ്രദേശത്തൊക്കെ ഉണ്ട് കേട്ടോ. രാത്രിയിലൊക്കെ ഭയങ്കര ബഹളമാണ്. അപ്പം ഇന്നലെ പന്നി ഓടിക്കാനാന്ന് പറയുമ്പോൾ രണ്ട് മൂന്നാലഞ്ച് പടക്കം വാങ്ങിച്ചിട്ടുണ്ട് ചേട്ടൻ. അതിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഓർത്തത്, പന്നി ഓടിക്കാനാന്ന് പറഞ്ഞ രണ്ടുമൂന്ന് പടക്കം മേടിച്ചോണ്ട് ഞാൻ ചേട്ടനുണ്ട്. അപ്പം ഞാനിതൊന്നും അറിയുന്നില്ല. രാത്രിയിലൊന്നും പൊട്ടിച്ചില്ല. അപ്പോൾ ഇന്ന് രാവിലെ ഇത് മേടിച്ചോണ്ട് വന്നോന്ന് ഞാൻ അറിയുന്നില്ല. ഇന്ന് രാവിലെ ഉണ്ട് എടുത്തിട്ട് പിന്നെ ഫ്രണ്ടിൽ വാതിൽ ഒന്ന് പറഞ്ഞ് ലാമ്പിഞ്ഞെടുത്തോണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തോ ഞാൻ വണ്ടി ഇറങ്ങി പുറത്തോട്ട് പോകാനായിട്ട് വണ്ടി എടുത്ത സമയത്തായിരുന്നു അങ്ങനെ പറഞ്ഞു. ഞങ്ങൾ വിചാരിച്ചു ഇനി വണ്ടിക്ക് എന്തെങ്കിലും ഇതാക്കി എന്തെങ്കിലും ചൂട് പിടിപ്പിക്കാൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള പരിപാടിക്ക് വല്ലതും ആയിരിക്കും എന്ന് പറഞ്ഞ് ലാമ്പെടുത്തോണ്ട് കൊടുത്ത് പേപ്പർ കടലാസിനകത്ത് തീ കത്തിച്ചിട്ട് വാതിൽ കൈവരിയുടെ അടുത്ത് ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ തീ കൊണ്ടുവന്ന് ചൂണ്ടുന്നതാണ്. അപ്പം ഞാൻ ചോദിച്ചു എന്ത് കേട്ടാ? അപ്പോൾ പറഞ്ഞാൽ ഇനി കടന്തൽ വല്ലതായിരിക്കും, കടന്തൽ വല്ലതും ചെറുതായിട്ട് വന്ന് പിന്നെ വല്ല പിന്നെ ചെറുതായിട്ടുള്ള ഒരു ഇത് വരുമല്ലോ കൂട്, വലുതായിട്ടുണ്ടെങ്കിൽ നമുക്കറിയാമല്ലോ പെട്ടെന്ന് ഫ്രണ്ടായതുകൊണ്ട്. അങ്ങനെ വല്ലതും വന്ന് ചെറിയ ചെറിയ രീതിയിൽ എന്തെങ്കിലും കൂട് വെച്ച് കാണുമെന്ന് പറഞ്ഞിട്ട് പറക്കുന്നുണ്ടായിരിക്കും. അപ്പം ഞാനിങ്ങനെ എന്ത് കേടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ വെച്ചു കടന്തൽ വല്ലതുമാണോ എന്ന് ചോദിച്ചാൽ ഞാൻ പുറത്തോട്ട് ഇങ്ങനെ മാറിയപ്പോഴും എടാ തീ കത്തിച്ചിട്ട് പേപ്പർ കൊണ്ട് അതിനകത്ത് കത്തിച്ചിട്ട് ഓടുന്നു. അപ്പം ഞാൻ വിചാരിച്ച് കടന്നലായിരിക്കും, കാരണം പുറത്തോട്ട് പറക്കുകയോ വല്ലതും ചെയ്യുവാണെങ്കിലും എന്ന് പറഞ്ഞ് ഞാൻ ഹാളിലോട്ട് മാറി. പെട്ടെന്നുണ്ടടാ പടോന്നും പറഞ്ഞൊരു പൊട്ടി. ഓ, ഞാനങ്ങ് പേടിച്ചു പോയി, ശരിക്കും പേടിച്ചു പോയി, ശരിക്കും പേടിച്ചു പോയി. ഞാനും പേടിച്ചു, പെങ്ങളും പേടിച്ചു, ഞങ്ങൾ രണ്ടുപേരും ശരി. ഞാൻ എൻ്റെ തലയുടെ പെരുപ്പ് ഇപ്പോഴും മാറിയിട്ടില്ല. ആ ഒരു ഭയങ്കരമായിട്ട് ഇതായിപ്പോയി. അറിഞ്ഞിട്ടാണ് പറഞ്ഞിട്ടാണ് ചെയ്യുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇത് ശരിക്കും ഞാൻ പേടിച്ചു. അങ്ങനെ അതിനെ ഓടിക്കാനൊക്കെ ഒരു അപ്പുറം ഇപ്പുറമൊക്കെ ഒരു ഇവിടെ ഒക്കെ ഉള്ളവരൊക്കെ എടുത്ത് പൊട്ടിക്കും, വരത്തില്ലെന്ന് പറഞ്ഞു, പേടിച്ചോടുമെന്ന് പറയും. അങ്ങനെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഏറ്റവും വലിയ കരളുള്ളതും ഏറ്റവും ചെറിയ ഹൃദയമുള്ളതുമായ ജന്തുവാണ് പന്നി. 14-ാമത്തെ ക്വസ്റ്റ്യൻ കേൾക്കാം. രക്തധമനികളുടെ ഇലാസ്റ്റികത നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന രോഗമേത്? ആർക്കെങ്കിലും അറിയാവോ? ആ വാക്കിൽ തന്നെയുണ്ട് അതിൻ്റെ ഉത്തരം. ഉത്തരം രക്തസമ്മർദ്ദം. അപ്പോൾ നമുക്ക് 15-ാമത്തെ ചോദ്യം കേൾക്കാം. 15-ാമത്തെ ചോദ്യം കഴിഞ്ഞാൽ ഒരു സർപ്രൈസ് ഉണ്ടേ. 20 ചോദ്യം ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്, കാരണം കുറച്ചേ ഉള്ളായതുകൊണ്ട് 20 ചോദ്യം ഇടുക. അപ്പോൾ എല്ലാവരും വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഞാൻ എൻ്റെ ഈ Muthuchippi 25 ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ വേണ്ടിയാണ് ഞാൻ ചെയ്തത്. കാരണം നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെട്ട് നിങ്ങളതിൻ്റെ അഭിപ്രായങ്ങൾ ദയവ് ചെയ്ത് എഴുതുക, കമൻറ്റായിട്ട് എഴുതുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഇടണം, ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിടുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസുകൾ നിങ്ങൾക്ക് സമയത്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. നമുക്ക് 15-ാമത്തെ ചോദ്യം കേൾക്കാം. ചോദ്യം കഴിഞ്ഞ് ഒരു ചെറിയ സർപ്രൈസ് ഉണ്ട്. ചെറിയൊരു ബോറടി മാറ്റാൻ അതിലും വലിയ ബോറാവുന്ന രീതിയിലൊരു കാര്യമുണ്ട് കേട്ടോ, പിന്നെ പറ്റും പോലെ. അപ്പം 15-ാമത്തെ ചോദ്യം കേട്ടാലോ? ചോദ്യം ഇതാണ്: ലോകത്തിലെ ഏറ്റവും വലിയ പോസ്റ്റൽ നെറ്റ്വർക്ക് ഏത് രാജ്യത്താണ്? ഉത്തരം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവോ? അറിയാമെങ്കിലും അറിയില്ലെങ്കിലും, അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അറിയാമെങ്കിലും അറിയില്ലെങ്കിലും ഞാൻ ഉത്തരം പറയാം. ഉത്തരം ഇന്ത്യയിലാണ്, നമ്മുടെ സ്വന്തം ഇന്ത്യയിലാണ്. അപ്പം നമുക്ക് 16-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചെറിയൊരു സർപ്രൈസ്, ചെറിയൊരു കാര്യമുണ്ടേ. ഞാനൊരു 2 വരി പാട്ട് പാടാം. പാടാമെന്ന് പറയത്തില്ല, പറയാം. കാരണം പാട്ട് പാടാനൊന്നും എനിക്കറിയില്ല. നിങ്ങൾ ബോറടി മാറ്റാൻ വേണ്ടിയാണ് അതിലും വലിയൊരു ബോറ് കേൾക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആ രണ്ടുപേര് പാട്ട്, എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു പാട്ടാണ്. സിനിമയും അതുപോലെ തന്നെ കളിയാട്ടത്തിലെ നമ്മുടെ സുരേഷ് ചേട്ടനൊക്കെ അഭിനയിച്ച, മഞ്ജു ചേച്ചിയൊക്കെ അഭിനയിച്ച അതിനകത്ത് ഭാവന രാധാകൃഷ്ണൻ മാഡത്തിന് സ്റ്റേറ്റ് അവാർഡ് നേടിയ പാട്ട്. അപ്പോൾ അത് രണ്ട് വരി ഞാൻ പാടാം. പാടുകയല്ല, പറയാമെന്നേ ഞാൻ പറയത്തുള്ളൂ. എനിക്കറിയില്ല പാടാനൊന്നും. നമുക്ക് ശ്രമിക്കാം. എന്നോടെന്തിനീ പിണക്കം, എന്നുമെന്തിനാണെന്നോട് പരിഭവം, എന്നോടെന്തിനീ പിണക്കം, എന്നുമെന്തിനാണെന്നോട് പരിഭവം. ഒരുപാടു നാളായി കാത്തിരുന്നു നീ ഒരു നോക്കു കാണാൻ വന്നില്ല. ചന്ദനത്തെന്നലും പൂനിലാവും എൻ്റെ കരളിൻ്റെ നൊമ്പരം ചൊല്ലിയില്ലേ. എന്നോടെന്തിനീ പിണക്കം, എന്നുമെന്തിനാണെന്നോട് പരിഭവം. അപ്പോൾ പാടാനൊന്നും വയ്യ, അപ്പം ഞാൻ ചുമ്മാതൊന്ന് ട്രൈ ചെയ്തതാണ് കേട്ടോ. സൗണ്ടൊന്നും കൊള്ളത്തില്ല, എന്നാലും ഞാൻ ശ്രമിച്ചത്. അപ്പോൾ ഇതുപോലെ ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ കുസൃതികളൊക്കെ ഉണ്ടായിരിക്കും ഇനി മുതൽ. അപ്പം എല്ലാവരും ഹാപ്പിയായിട്ട് ഇരിക്കുക. എന്നോട് പരിഭവവും പിണക്കവും ഒന്നുമില്ലാതെ ഹാപ്പിയായിട്ട് സ്നേഹത്തോടെ എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. വീഡിയോ കാണുന്നവർ ലൈക്കും കമൻറ്റും ഇടാൻ ആരും മറക്കരുത് ദയവ് ചെയ്ത്. അപ്പം എനിക്ക് രണ്ട് ചാനൽ കൂടിയുണ്ട്. പിന്നെ ഒന്ന് സുജ അജയ് എന്ന കോമഡി ചാനലും, രണ്ട് ഭാമാസ് KS blog എന്ന നോർമലിയുള്ള എല്ലാ വീഡിയോസും ഞാൻ അതിനകത്ത് ഉൾപ്പെടുത്തും. കാരണം കോമഡിയുണ്ട്, ഇമോഷൻ വീഡിയോ ഉണ്ട്, ആക്ടിംഗ് ഉണ്ട്, സോങ് ഉണ്ട്. ഇതിനകത്ത് എന്നെ കൊണ്ടൊക്കുന്ന രീതിയിലുള്ള വീഡിയോസുകളെല്ലാം ഞാൻ അതിനകത്ത് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. എല്ലാവരും എൻ്റെ ആ രണ്ട് ചാനൽ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനും കൂടെ ഉണ്ടായിരിക്കും. കുറച്ച് തിരക്കൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ പിന്നെ എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യാൻ. ഇനി അങ്ങോട്ട് കുറച്ച് ദിവസത്തേക്ക് നന്നായിട്ട് സപ്പോർട്ട് ഉണ്ടാവും എല്ലാവർക്കും. കുറച്ച് ദിവസത്തേക്കല്ല, മുന്നോട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് 16-ാമത്തെ ചോദ്യം കേട്ടാലോ? ചോദ്യം ഇതാണ്: അപ്പോൾ ആ പാട്ടിനെ ഞാനങ്ങ് കൊല്ലാക്കൊല ചെയ്തിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും എന്നോട് ക്ഷമിക്കുക. ഇനി ഇതുപോലെയുള്ള വെറുപ്പീര് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇതുപോലെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു ബോറടി മാറ്റിക്കൊണ്ട് അതുക്കും മേലെ ബോറ് ആക്കുന്ന രീതിയിൽ ഞാൻ ഉണ്ടായിരിക്കും. ഇതൊക്കെ ഒരു ചെറിയ ചെറിയ രസവും സന്തോഷമൊക്കെ അല്ലേ. എന്നെക്കൊണ്ട് എനിക്ക് ട്യൂണൊന്നുമില്ല പാടാൻ കേട്ടോ, എനിക്ക് പാടാനും അറിയത്തില്ല. ചുമ്മാതെ രണ്ട് വരിയൊക്കെ എനിക്ക് വേറെ ചൊല്ലി കാണുമ്പം എല്ലാവർക്കും ഒരു രസമല്ലേ. കൊതുക് കടിക്കുന്നുണ്ട് കേട്ടോ പുറത്താ. അപ്പം അങ്ങനെ അപ്പം നമുക്ക് 16-ാമത്തെ ചോദ്യം കേട്ടാലോ? ചോദ്യം ഇതാണ്. നമ്മളെല്ലാവരും പഠിച്ചിട്ടുള്ള ചോദ്യവും ഉത്തരങ്ങളും തന്നെയാണ്. ചോദ്യമാണ്, ദ്രാവക രൂപത്തിലുള്ള ലോഹം ഏത്? ഏതാണെന്നറിയാമോ? അറിയാമായിരിക്കും, അറിയാൻ ഓർമ്മ വിട്ടുപോകാം. എന്നാലും ഉത്തരം മെർക്കുറി. അപ്പോൾ 17-ാമത്തെ ചോദ്യം കേട്ടാലോ? ചോദ്യം ഇതാണ്, ലോകത്തിലെ മെഡിക്കൽ സിറ്റി എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? ആർക്കെങ്കിലും അറിയാമോ? ലോകത്തിലെ മെഡിക്കൽ സിറ്റി എന്നറിയപ്പെടുന്ന സ്ഥലം വിയന്നയാണ്, വിയന്ന. അപ്പോൾ നമുക്ക് 18-ാമത്തെ ചോദ്യം കേട്ടോളൂ. എല്ലാവർക്കും അറിയാവുന്നതായിരിക്കാം, അറിയാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നാലും ഓർമ്മപ്പെടുത്തലാണ്. കർണാടകയുടെ പഴയ പേര് എന്താണ്? ഉത്തരം പറയട്ടെ, മൈസൂർ. 19-ാമത്തെ ചോദ്യം കേട്ടാലോ? ചോദ്യം ഇതാണ്, അമേരിക്കയുടെ ആദ്യ കാലാവസ്ഥാ പഠന ഉപഗ്രഹം ഏത്? ആർക്കെങ്കിലും അറിയാവോ? ഓർമ്മയിൽ വരുന്നുണ്ടോ? പഠിച്ചവർക്ക് അറിയാവുന്നവർക്ക് ഓർമ്മയിൽ വരുന്നുണ്ടോ? എന്തായാലും ഞാൻ പറഞ്ഞേക്കാം. ഉത്തരം ടിറോസ് 1. അപ്പോൾ നമുക്ക് അവസാനത്തതും 20-ാമത്തതുമായ ചോദ്യവും ഉത്തരവും കേൾക്കുന്നതിന് മുമ്പായിട്ട് ഞാനൊരു കാര്യം വീണ്ടും പറയുകയാണ്. ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ആണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കൂടെ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കുക. അപ്പോൾ അപ്പോൾ ഇടുന്ന വീഡിയോസുകൾ നിങ്ങൾക്ക് കാണാം. ഷോർട്സ് ആയാലും ഈ വീഡിയോസായിട്ടിടുന്നതായാലും കാണാം. അപ്പം വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അവസാനത്തതും 20-ാമത്തതും ആയ ചോദ്യം കേൾക്കാം. കേൾക്കണ്ടേ? കേട്ടോളൂ. നമ്മളെല്ലാവരും സന്തോഷം വന്നാലും ചിരിക്കും, പിന്നെ തമാശകൾ കേട്ടാലും ചിരിക്കും അല്ലേ? അപ്പം നമ്മൾ മറ്റുള്ളവരെ, നമ്മുടെ സുഹൃത്തുക്കളായാലും ബന്ധുക്കളായാലും മറ്റുള്ളവരെ ആരായാലും നമ്മൾ കണ്ടാൽ ചിരിക്കും അല്ലേ? പിന്നെ ഈ ചിരി, പിന്നെ ചിരിയെന്ന് പറയുന്നത് പുഞ്ചിരി ആയാലും അട്ടഹസിച്ചുള്ള ചിരിയായാലും എന്ത് ചിരിയായാലും ആ ചിരിപ്പിക്കുന്ന, നമ്മളെ ചിരിപ്പിക്കുന്ന ഒരു മനുഷ്യനെ ചിരിപ്പിക്കാൻ സഹായിക്കുന്ന, ചിരിപ്പിക്കുന്ന വാതകം ഏതാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവോ? നമ്മളെല്ലാവരും ചിരിക്കുമല്ലോ അല്ലേ? നാല് പേര് കൂടെ നിന്ന് തമാശകൾ പറയുമ്പോഴായാലും നമ്മളൊരു വീഡിയോസ് കണ്ടായാലും ചിരിക്കാനുള്ള വീഡിയോസ് കണ്ടായാലും മറ്റുള്ളവരെ കണ്ടാലും എന്ത് കോമഡി കേട്ടാലും എന്തായാലും നമ്മൾ ചിരിക്കും അല്ലേ? ആ ചിരിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന, നമ്മളെ സഹായിക്കുന്ന വാതകം ഏതാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവോ? പറയട്ടെ. ചിരിക്കാൻ സഹായിക്കുന്ന വാതകമാണ് നൈട്രിക് ആസിഡ്. മനസ്സിലായോ? അറിയാൻ വയ്യാത്തവർക്ക് ഇപ്പം മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ അടുത്ത ചോദ്യവുമായി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പിയായിട്ടിരിക്കുക. എല്ലാവർക്കും നല്ലത് മാത്രം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ചോദ്യം ഇവിടെ നിർത്തുന്നു. പവർഫുള്ളായിട്ട് കാണും വരെ ടാറ്റാ. അപ്പോൾ ഓർക്കുക, ഒരു കാര്യമുണ്ട്, ഇനി മുതൽ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ചോദ്യങ്ങളുടെ ഇടയ്ക്കിടയ്ക്ക് ഓരോരോ കുസൃതി തരങ്ങളൂടെ കാണും. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ വീഡിയോ കാണുവാൻ ശ്രമിക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.